ഹ, എവിടുന്നാ ചിരിച്ചും കൊണ്ട് വരുന്നേ കുഞ്ഞാപ്പോ? ഫുള്ള് ചിരിയാലൊന്ന്.
എല്ലാരും പറഞ്ഞിപ്പോ ചിരിക്കല തുടങ്ങിക്കണ്.
ആ, എന്ത് പറ്റി?
അനക്കൊന്നും തോന്നണില്ല?
ഒന്നും തോന്നണില്ല. എന്താ തോന്നാനുള്ളത്?
എന്നിട്ട് തോന്നണില്ല?
ഇല്ല.
തോന്നുന്നില്ല?
ഇല്ല അല്ലേ?
കളിയാക്കാന്ന് പറഞ്ഞ എനക്ക് തോന്നിക്കണ്. അനക്കല്ല അസൂയ ഉണ്ടില്ലേ?
എനിക്കെന്താ അസൂയ?
അസൂയുള്ള കാര്യത്തിലേക്കൊന്നും മുണ്ടാത്തത്.
അല്ല, ഇല്ല.
അനക്കൊന്നും തോന്നുന്നില്ല? നോക്ക്, ഇല്ല,
എന്ത് ആയി?
അനക്കൊന്നും തോന്നുന്നില്ലല്ലേ?
ചിരിക്കുണ്ട്. ആ, ചിരിക്കുണ്ട്, അത് തോന്നുന്നുണ്ട്.
എടാ പൊട്ട, നിന്റെ പല്ല് വെളുത്തിട്ട് എനിക്ക് തോന്നണില്ലേ?
ആ. ആ, പല്ല് വെളുത്തിക്കണ്.
ആ ആ അതെ, ഇമ്മ നബീസാത്താർന്ന് ഉമ്മി ഉമ്മില്ലേ, ഉമ്മിനെ കൊടുന്നീന്ന്.
ആ, എന്താ? ആ ആ ഉമ്മിക്കരി.
ആ അത് ആ ഉമ്മിക്കരി അത് കൊടുത്തിട്ട് ഉമ്മ എന്നോട് പറഞ്ഞ്, കുഞ്ഞാപ്പോ എന്റെ വാ തൊള്ള മണത്തിട്ട് നിക്കാനും വയ്യ, പല്ലൊക്കെ മഞ്ഞ നിറയിക്കണ് പറഞ്ഞ്.
ആ ആ ആ ആ ആ ആ
ആ ഞാൻ എന്താ ചെയ്യാ, ഏ
ആ ആ ആ അങ്ങനെ.
തുപ്പും, എന്നിട്ട് വേഗം പോയി ചാടിക്കും. ആ അപ്പൊ ഉമ്മ പറഞ്ഞ് ഈ ഇമ്മിക്കരി ആയിട്ട് പല്ല് തേച്ചോ വെളുക്കൂന്ന്. അപ്പൊ ഞാൻ ഇന്നലെ മുതലേ മിഞ്ഞാന്ന് മുതലേ തുടങ്ങിയതാണ് തേക്കലുണ്ടൊക്കെ.
ആ ആ ആ എന്നാലും പല്ല് വെച്ച് പല്ലേക്കൽ തുടങ്ങിയല്ലോ, അതിന് വലിയ ഭാഗ്യം.
പല്ല് നല്ല വെളുത്തിക്കണില്ലേ?
ആ, പല്ല് പല്ല് വെളുക്ക് വെളുക്കൊക്കെ ചെയ്ത് ഇനി എന്നും തേക്കണം കേട്ടോ.
ഏ ഇല്ലേ?
അത് മറ്റേ ആ
ആ ഇല്ല, ഞാൻ നാളെ തേക്കൂല.
ഏ
ഇന്നലെ മിഞ്ഞാന്ന് മിഞ്ഞാന്ന് തേച്ചില്ലേ, ഇനി നാളെ തന്നെ തേക്കണ്.
അപ്പൊ ഇനി പല്ല് കുഞ്ഞാപ്പോ പല്ല് വെളുക്കണ്ടപ്പോ.
ഏ ആ പല്ല് വെളുക്കണോ?
ആ, അപ്പൊ പിന്നെ പല്ല് തേക്കണ്ടേ?
ആ ആ
ഏ എന്നിട്ട് അതൊക്കെ പോട്ടെ, എവിടുന്ന് ഇവിടുന്ന് ചാടി കളിച്ചു വരുന്നത്?
ആ എന്നോട് പറയാനേ
ആ
കുടിത്താത്താർന്ന് വരികയാണ്.
ഏ
ആ ഒരു നാള് പുളിങ്ങ കൊണ്ടേക്കുന്നേ.
ആ
ആ ഒരു പുളിങ്ങയും പഞ്ചാരും ഇതൊക്കെ കൊണ്ടുപോകുന്നത് തരൂലട്ടാ.
ആ ആ
ഏ ആ അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ്, കുഞ്ഞാപ്പോ ഒരു പുളിങ്ങ കൊണ്ടുപോയിട്ടില്ലേ, ഇജ്ജ് ഓരോട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ തരാൻ പറയുക.
ആ ആ എന്നിട്ട് ആ
ആ വെളിച്ചെണ്ണയും ചോദിച്ചോ ചായപ്പൊടിയും ചോദിച്ചോ, ഏ നാല് തക്കാളിയും ചോദിച്ചോ പറഞ്ഞു.
ആ ആ
ഏ അപ്പൊ ഞാൻ ചെന്ന് ചെന്നിട്ട് ഓരോട് പറഞ്ഞു, ഏനോ വെളിച്ചെണ്ണയും തക്കാളിയും ഇതൊക്കെ എന്താ ചോദിച്ചപ്പോ ഓര് പറഞ്ഞു, എടാ കുഞ്ഞാപ്പോ ഇവിടെ ഒന്നും ഇല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞാക്കാം, ആൾക്കാര് അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ടൊന്നും തരൂല, ആൾക്കാര് അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ടൊന്നും തരൂലെന്ന് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ ഓർക്ക് കല്ല് മനസ്സിലായി. ഏ ഇമ്മ എന്നോട് വെറുതെ പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെ പറയാന്, ഞങ്ങളെ പുളിങ്ങ കിട്ടാൻ വേണ്ടിട്ട്.
ആ ആ ആ
അപ്പൊ ഓര് വേഗം പുളിങ്ങ തന്നു.
അത് ശരി.
ആ എന്റെ ഉമ്മാന്റെ സൂത്രം നോക്കണം അല്ലേ?
ആ, അത് ശരി, അങ്ങനെ നടക്കുള്ളൂ. നല്ലൊരു ഐഡിയ എൻ്റെ അമ്മക്ക്.
ആ ഉമ്മ ഭയങ്കര ഐഡിയക്കാരത്തിയല്ലേ.
ലേശം ലേശം പുളിങ്ങല്ലേ, ഇന്നില്ലെങ്കിൽ നാളെ വാങ്ങിയാ പോരാ കുഞ്ഞാപ്പോ.
എന്ന് കൊട്ടയതത്രേ.
ആ
ആ അല്ലെങ്കിൽ അത് ശരി തന്നെയാണ്. ഇപ്പൊ ഞങ്ങളോട് മാങ്ങ ഒക്കെ ഉണ്ട്, ആ മാങ്ങ കിട്ടാ പോരെ.
ആ ആ ആ ആ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഞാൻ അമ്മാണ്ട് പറയും, ഇമ്മ ഇപ്പൊ എന്തിനാ പുളിങ്ങൊക്കെ ബുദ്ധിമുട്ടിക്കണ്?
ആ, മതി. ആ
അപ്പൊ എന്നോട് പറയാ, എടാ മണ്ട, കൊറേ കഴിഞ്ഞ ഒരു പുളിങ്ങ മറക്കും തരൂലാന്ന്.
ആ ആ
ഇടക്കിന്റെ പല്ല് നോക്ക് ജി.
ആ പല്ലൊക്കെ ഉണ്ട്, പല്ലേ തേച്ചോളുണ്ട്.
ആ
അല്ല, എന്നിട്ട് അങ്ങനെ പറ.
അങ്ങനെ ആ അങ്ങനെ പുളിങ്കട്ടി.
ആ ശരി.
ആ ഏ
അല്ല, അത് അല്ല, എൻ്റെ ദഹനക്കേടൊക്കെ മാറിയാ?
ആ വയറുവേദനല്ലേ എന്നോട് പറയാനേ.
ആ ആ ആ
എന്നിട്ട് ഞാൻ ആ പുല്ല് തിന്നിട്ടൊന്നും മാറിയില്ലട്ടാ.
ആ
ആ അങ്ങനെ ഉമ്മ ഇന്നലെ എന്താണ് നബീസാത്താടെ പോയിട്ട് വരുമ്പോ എന്താണ് നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു പൊറാട്ട ഉണ്ടല്ലോ ബാക്കി കൊടുക്കുന്നു.
ആ ആ ആ ആ ആ ആ
ഉമ്മ എന്നോട് പറഞ്ഞിട്ടില്ല ഞങ്ങക്ക് ദഹനക്കേടാ വെച്ചിട്ട്. ഏ അത് മോനെ എന്നോട് പറയാ, എൻ്റെ അമ്മ സൂത്രക്കാരി എന്താ വെച്ചാ ചെയ്തിക്കണത്, ഒരു പാത്രത്തിൽ മൂടി വെച്ചിക്കണു.
ആ
ഏ ആ അപ്പൊ ഞാൻ കണ്ടില്ല വെച്ചിട്ടാണ് ഉമ്മാന്റെ വിചാരം.
ആ ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു അനക്ക് ദഹനക്കാടൊക്കെ അല്ലേ, ഇനിയിപ്പോ നോമ്പിറക്കുമ്പോ അതൊന്നും ഉണ്ടാക്കണ്ട, തരിക്കഞ്ഞും ജീരകഞ്ഞൊക്കെ തിന്നാ കുടിക്കാന്ന്.
ആ ആ ആ ആ അതൊന്നും പറ്റില്ല.
എനിക്കിഷ്ടല്ല ഈ ജീരകഞ്ഞും തരിക്കഞ്ഞും ഒന്നും.
ആ
ആ ഞാൻ തരിക്കഞ്ഞി എന്നോട് പറയും മൂന്ന് ഗ്ലാസ് കുടിക്കുള്ളൂ, അതിൽ കൂടുതലൊന്നും എനിക്കിഷ്ടല്ല.
മൂന്നാം ജീരകോ
ഏഹ് ജീരകഞ്ഞി ഞാൻ ഒരു ഗ്ലാസ് കുടിക്കുള്ളൂ, അതൊക്കെ തീരെ ഇഷ്ടല്ല ട്ടാ.
എന്നാ അപ്പൊ തന്നെ പോരെ.
ആ അങ്ങനെ എന്നോട് പറയാനേ ഞാൻ എന്നാ ഉമ്മാട് പറഞ്ഞു, ഉമ്മ ഞാൻ കടിയൊക്കെ ഉണ്ടാക്കി ദോശ ഒക്കെ ഉണ്ടാക്കിക്കൂടെ പറഞ്ഞു.
ഇനി എന്നിട്ട് ആ ആ ആ
ഉമ്മ പറഞ്ഞു ദോശ ഒന്നും ഉണ്ടാക്കണില്ല, കുഞ്ഞാപ്പു എന്റെ ദഹനക്കേട് മാറിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് ഉമ്മ അങ്ങട് പോയപ്പോ ഞാൻ അവിടെ ഒന്ന് നോക്കി.
ആ
അപ്പ ഉണ്ടാടെ മനെ എന്നോട് പറയാനേ പാത്രത്തിൽ മൂടി വെച്ചിരിക്കുന്ന ഓരോന്ന് ഒന്ന് പൊറാട്ട.
ആ അല്ലേ?
ആ ഞാനാ പൊറാട്ട എടുത്ത് തിന്ന്.
ആ ഇമ്മ പിന്നെ വയറുവേദന അല്ലേ, അത് കാരണം മൂടിവെച്ചാവും.
അത് തിന്നതിന്റെ രസം മോനെ ഇന്ന് രാവിലെ ഒന്നും തിന്നാൻ പറ്റില്ല.
അല്ല, ഉമ്മ മൂടിവെച്ചതാ, വയറുവേദന അല്ലേ, അപ്പൊ ഞാൻ തിന്നിട്ട് പോകണ്ട വെച്ചിട്ട്.
ആ അതാവൂലേ, അല്ലല്ലേ ഉമ്മാക്ക് ചൂടാക്കി തിന്നാനാവൂ.
ആ ഏ ആ എന്നാല് അതെ ഉമ്മ.
ഉം പാവം എൻ്റെ അമ്മല്ലേ, ഉമ്മാക്ക് ചൂടാക്കി തിന്നോട്ടെ എന്നില്ലേ. ഉമ്മ വിചാരിച്ചിണ്ടാവും നോമ്പറക്കുമ്പോ ഉമ്മാക്കും എനിക്കൂടി തിന്നാൻ വെച്ചിട്ടാവൂലേ.
ആ എത്ര ഉണ്ടായിരുന്നു?
ആ രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ ഞാൻ തിന്ന്.
ആ രണ്ടും തിന്ന്.
അതിന്റെ ശേഷം പിന്നെയും വയറ് വേദനിക്കാണ് എൻ്റെ വാവാ.
ആ ആ പാവം ഉമ്മാക്കും കൂടി കൊടുക്കാതെ തിന്നില്ലേ?
ബാത്റൂമിൽ ഒന്നും പോകാൻ പറ്റണില്ല. ഉം അതാവൂലേ ഉമ്മനെ കുരുത്തക്കേട് തട്ടിണ്ടാവൂലേ.
ആ ആ പിന്നെ കൊടുക്കണ്ടേ, പാവല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ആ ഞാൻ ഇനി അങ്ങനെ ചെയ്യൂലട്ടാ. ഉം എന്നാ ഞാൻ പോട്ടടാ, ഈ ചായപ്പൊടി കൊടുക്കണ്ടേ, ചായ അച്ചാൻ പോവാണ്.
ഇനി ആ ചായ അച്ഛൻ വേണ്ടി നിക്ക. ആ
അല്ല ഇച്ചെന്തിനാ വന്നത് അത് ചോദിച്ചില്ലല്ലോ.
അപ്പോൾ ഞാൻ അതിൽ കൂടെ പോവായിരുന്നു, അപ്പോഴല്ലേ ഇപ്പൊ അന്നെ കണ്ട്.
ആ എനിക്കറിയാം ഉമ്മ പറഞ്ഞിക്കണ് വാവ ഇടക്കിടക്ക് ഇതിൽ കൂടെ പോകണ്ട്, ഈ മാങ്ങ പൊട്ടിക്കാനൊന്നുമല്ലല്ലോ.
ആ ആ അല്ലല്ല. ഏ ആ ആ ആ ആ എനിക്കെന്തിനാ മാങ്ങ?
ഉമ്മ അങ്ങനെ പറഞ്ഞ മാങ്ങ പൊട്ടിക്കാൻ ഉമ്മ പറഞ്ഞില്ലല്ലോ. എനിക്ക് എന്റെ ബുദ്ധിന് തോന്നിയതാണ് ഇജ്ജ് മാങ്ങ പൊട്ടിക്കാനാണെന്നുള്ളത്.
അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞാപ്പോ ഞാൻ ചോദിക്കൂലേ?
ഏ ആ ഞാൻ പറയണ ഉമ്മ ഉമ്മ അറിയ ഓനെ പൊട്ടിക്കാനാവൂല, പക്ഷെ എന്റെ ബുദ്ധി തോന്നിയതാണ് ട്ടാ.
ഏ ആ ആ ആ എൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയാവും.
ആ ആ എന്നാ ഞാൻ പോട്ടെ, ഇജ്ജ് നോമ്പ് പറഞ്ഞിട്ട് പോവന്നാ.
ഏ എനിക്കതിന് ബുദ്ധി. ആ എന്നല്ല, ഞാൻ പോവാണ്, ഇജ്ജ് പോയിക്കൊന്ന.
നോമ്പറക്കാല്ല?
ഇല്ല ഇല്ല ഇല്ല.
ഏ ചെക്കാ നമുക്ക് ഇത് തിന്നാടാ.
ഏ ഇപ്പൊ വേണ്ട, എനിക്കതിനിപ്പോ ഇത് ഇല്ലാന്നല്ലേ പറഞ്ഞത്.
ആ എന്നാ ഞാൻ പോയി. ആ ആ ശരി.
എന്നാ ആയിക്കോട്ടെ.